ഞാൻ മരത്തിന്റെ ചോട്ടില് കുറച്ചേരം ഇരിക്കാം. വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്റെ കഷ്ടമാണ്. ഭൂതം വന്നെങ്കിൽ എന്തെങ്കിലും ചോദിക്കായിരുന്നു. ഇവിടെ ഭൂതം ഇല്ലേ? Tin bell, tin bell. ഭൂതം, ഭൂതം. ഞാൻ കാട്ടിട്ടെ സുന്ദരമായി ഭൂതം. കുഞ്ഞു ഭൂതമേ, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് നടത്തി തരാൻ പറ്റുമോ? എന്നാണ് ഉണ്ണി എനിക്ക് വേണ്ടത്? എന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു. ഒന്നാമത്തെ ആഗ്രഹം എനിക്ക് ഐഫോൺ വേണം. ഐഫോണോ? ചെക്കൻ കൊള്ളാലോ. ഞാൻ തന്നെ ഐഫോൺ ഇല്ലാതിരിക്കുക. ചോദിച്ച് ശരിക്ക് കൊടുത്തില്ലെങ്കിൽ ഞാൻ നാണക്കേടോ. കൊടുക്കാം. എന്നാ പിടിച്ച ഐഫോൺ. ഐഫോൺ. Thank you ഭൂതമേ. ഇവിടെ ഇരിക്കട്ടെ. കഴിഞ്ഞ നിങ്ങളുടെ ആഗ്രഹം, എനിക്ക് ബട്ടൺ സ്റ്റിക്കർ വേണം. എന്ത് ബട്ടണോ? അതാണ് ബെസ്റ്റ്. ഇവിടേക്ക് വരണ്ടായിരുന്നോ? വിളിക്കട്ടെ ചെക്കൻ. ഇതാണോ ബട്ടൺ? അണിയെന്താ പിടിച്ചോ. ഓയ്, ബട്ടന്റെ സ്റ്റിക്കർ. Thank you ഭൂതമേ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് ഇനി മൂന്നാമത്തെ ആഗ്രഹം, എനിക്ക് ലേസർ വേണം. ലേസർ എന്താ സാധനം? ഞാനൊന്നും കണ്ടിട്ടില്ല. ഇതാണ് ലേസർ. ഇത് ഞാൻ തരും. ഇതിന്റെ കൊമ്പാണ്. ഇതാക്കപാട് ലേസറാ. ഇത് കളഞ്ഞിട്ട് ഇന്ന് മാറാൻ കറിയല്ലേ? ഞാൻ തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോ. ഹായ് ലേസർ, ഇതുകൊണ്ട് ഞാൻ പൊളിക്കും. എന്റെ സമയം തീരെ ശരിയല്ല. എനിക്കൊന്ന് സ്മാർട്ട് വാച്ച് തരുമോ? എന്റെ സമയമല്ല, എന്റെ സമയമാണ് ശരിയല്ലാത്ത. അതുകൊണ്ടല്ലേ ഞാൻ ഇന്റെ മുന്നിൽ ഞാൻ പെട്ടത്. ഇന്റെ ഭൂതങ്ങൾ ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവരുത്. സ്മാർട്ട് വാച്ച്, ഇത് സ്മാർട്ട് വാച്ച്. ഇതാ പിടിച്ചോ. കൊറേ പിടിച്ചിട്ട് കൈ വേദനിക്കണ്. വാ, സ്മാർട്ട് വാച്ച് കൊളഞ്ഞിട്ടോ. ഭൂതമ്മ അറ്റാകരാണ് വിചാരിച്ചത്. എനിക്കൊരു പൈസ വേണം. കുറെ നേരമായിരുന്നു തുടങ്ങിയിട്ട്. ഇങ്ങനെ റിസർവ് ബാങ്ക് വെള്ളമടിപ്പിക്കോ? ഭൂതമല്ലേ, ചെക്കനിക്ക് എന്നെ പേടിയല്ലല്ലോ. എന്നാ പിടിച്ചോ പൈസ. Wow, thank you. എന്നാ ഭൂതമേ, ഗാന്ധിജിന്റെ അപ്പുറത്തില് ഭൂതന്റെ ഫോട്ടോ. ഇത് ഗാന്ധിജി, ഇത് ഞാന്. എന്റെ പൊന്നു മോനെ, ഇത് എന്റെ സമ്മാനിയാണ്. എന്തെങ്കിലും രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടിക്കോ.
Well, the Pope takes a poop and the President too, and the fancy pants banker in his three-piece suit, the big fat general and all of his troops.
ഹോ, ചെക്കൻ കോഴിപ്പിച്ചു.